ഇന്ന് ഞാനൊരു പരീക്ഷണം കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ പഴയ ക്രയോണൊക്കെ തപ്പി പിടിച്ചെടുത്ത് അതൊരു പാത്രത്തിലിട്ട് ഉരുക്കിയെടുത്ത്. ഉരുകുമ്പോൾ ദേ ഫുള്ള് ബ്ലാക്കായിട്ട് വരുന്നത്. പലതരം കളറുള്ള സാധനമാണ് ഫുള്ള് ബ്ലാക്കായിട്ട് വരുന്നത്. അത് കണ്ടപ്പോഴേ എൻ്റെ വയറൊന്ന് കത്തിപ്പോയി. അങ്ങനെ അതൊക്കെ ഉരുക്കി ഞാൻ അതിലത്തെ കടലാസൊക്കെ ഫുള്ള് മാറ്റി ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് നല്ല അടിപൊളി പാത്രം ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ പാത്രത്തിൽ ഒഴിച്ച് ഒഴിക്കുമ്പോൾ തന്നെ എൻ്റെ കാണുമ്പോഴേ എനിക്ക് സങ്കടം വന്നു. കാരണം ഫുള്ള് ബ്ലാക്കായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനത്തെ കളറായി കിട്ടുമെന്ന്. ലാസ്റ്റ് അതൊക്കെ ഒഴിച്ച് അതിൻ്റെ നൂല് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ പിടിച്ച് കുറേ നേരം അതിൽ നിന്നു. ലാസ്റ്റ് പിടിച്ച് പിടിച്ച് കൈ കഴച്ചപ്പോൾ ഞാൻ കത്തിയെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ലാസ്റ്റ് കത്തി കൊണ്ട് തന്നെ കുറേ നേരം അങ്ങനെ വെച്ചു. ഒരുവിധം സെറ്റാവുന്നവരെ അങ്ങനെ വെച്ചു. പക്ഷേ വിചാരിച്ച പോലെ ആയിരുന്നില്ല കേട്ടോ. ഫൈനൽ ലുക്ക് അടിപൊളിയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി കളറൊക്കെ മാറി നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളറായിരുന്നു, അടിപൊളിയായിരുന്നു.